നമസ്കാരം, രണ്ടു മിനിറ്റ് വാർത്തകളിലേക്ക് സ്വാഗതം. രാജ്യത്തെ സർക്കാർ ജീവനക്കാരിൽ ഒരു ദിവസം കുറഞ്ഞ സമയം ജോലി ചെയ്യുന്നത് കേരളത്തിലുള്ളവരെന്ന് പഠന റിപ്പോർട്ട്. കേരളത്തിലെ നഗരങ്ങളിൽ ജോലി ചെയ്യുന്ന സർക്കാർ ജീവനക്കാർ ദിവസം ശരാശരി ആറു മണിക്കൂറാണ് ജോലി ചെയ്യുന്നത്. ആഴ്ചയിൽ മുപ്പത്തിയാറ് മണിക്കൂർ. പ്രവൃത്തി സമയത്തിന്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും ഉൾപ്പെടുന്ന പട്ടികയിൽ കേരളത്തിന്റെ സ്ഥാനം മുപ്പത്തിനാലാണെന്ന് പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേശ സമിതിയുടെ പഠന റിപ്പോർട്ടിൽ പറയുന്നു. ഇൻഫോസിസ് സഹസ്ഥാപകൻ നാരായണമൂർത്തി നിർദ്ദേശിച്ച ആഴ്ചയിൽ എഴുപത് മണിക്കൂർ ജോലിയും L and T C E O S N Subrahmanyan നിർദ്ദേശിച്ച ആഴ്ചയിൽ തൊണ്ണൂറ് മണിക്കൂർ ജോലിയും ചർച്ച ചെയ്യുന്നതിനിടയിലാണ് പഠന റിപ്പോർട്ട് പുറത്തു വന്നത്. പാതിവില സ്കൂട്ടർ തട്ടിപ്പു കേസിലെ മുഖ്യപ്രതി അനന്തു കൃഷ്ണന്റെ പേരിലുള്ളത് പത്തൊൻപത് ബാങ്ക് അക്കൗണ്ടുകൾ. ഇതുവഴി നാനൂറ്റി അൻപത് കോടി രൂപയുടെ ഇടപാട് നടന്നതായാണ് പ്രാഥമിക വിലയിരുത്തൽ. രണ്ടു കോടി രൂപ ഭൂമി വാങ്ങാൻ അനന്തു ഉപയോഗിച്ചു. സഹോദരിയുടെ പേരിലും സഹോദരിയുടെ ഭർത്താവിന്റെ പേരിലും ഭൂമി വാങ്ങി. തട്ടിപ്പിലൂടെ അനന്തു കൃഷ്ണൻ സ്വന്തമാക്കിയ പണം വിദേശത്തേക്ക് കടത്തിയെന്നും സംശയമുണ്ട്. കേസായതോടെ വിദേശത്തേക്ക് കടക്കാൻ അനന്തു ശ്രമിച്ചെന്നാണ് പോലീസിനു ലഭിച്ച വിവരം. തട്ടിപ്പിൽ ഇ ഡി പ്രാഥമിക വിവരശേഖരണം നടത്തി. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഗാസ ഏറ്റെടുക്കൽ പ്രഖ്യാപനത്തെ തുടർന്ന് അമേരിക്കയും ലോകരാജ്യങ്ങളും പരസ്പരം വിമർശനങ്ങൾ ഉന്നയിച്ച് രണ്ട് തട്ടിലായിരിക്കുകയാണ്. റഷ്യ, ചൈന, തുർക്കി, France, U K, Brazil, Australia തുടങ്ങിയ രാജ്യങ്ങൾ ട്രംപിനെതിരെ അണിനിരന്നിരിക്കുകയാണ്. വംശീയ ഉന്മൂലനത്തിനുള്ള ശ്രമമാണെന്നാരോപിച്ച് ഐക്യരാഷ്ട്രസഭാ തലവനും ട്രംപിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തു വന്നു. ഗാസ ഏറ്റെടുത്ത് അമേരിക്ക വികസിപ്പിക്കുമെന്നും ഉല്ലാസ കേന്ദ്രമാക്കുമെന്നും ട്രംപ് പറഞ്ഞതിനെതിരെ അറബ് രാജ്യങ്ങളും കൂടി ചേർന്നതോടെ ലോക നേതാക്കൾ തമ്മിലുള്ള വാക്പോരിനാണ് സാക്ഷ്യം വഹിക്കുന്നത്. ഇന്ത്യയിൽ കഴിയുന്ന ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന നടത്തിയ പ്രസ്താവനകൾക്കെതിരെ ന്യൂഡൽഹിയിൽ കടുത്ത പ്രതിഷേധം അറിയിച്ച് ധാക്ക. ധാക്കയിലെ ഇന്ത്യയുടെ ആക്ടിംഗ് ഹൈക്കമ്മീഷണർക്ക് ബംഗ്ലാദേശ് വിദേശകാര്യ മന്ത്രാലയം പ്രതിഷേധക്കുറിപ്പ് കൈമാറി. ഇത്തരം പരാമർശങ്ങൾ നടത്തുന്നതിൽ നിന്ന് ഹസീനയെ തടയുന്നതിനാവശ്യമായ നടപടികൾ കൈക്കൊള്ളാനും ബംഗ്ലാദേശ് ഇന്ത്യയോട് അഭ്യർത്ഥിച്ചു. വാർത്തകൾ അവസാനിച്ചു. നന്ദി, നമസ്കാരം.